സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസിൽ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടതിൽ palakkad നഗരസഭാധ്യക്ഷനോട് BJP വിശദീകരണം തേടും. പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയ പ്രമീളയെ പുറത്താക്കണമെന്ന് കോർ കമ്മിറ്റിയിൽ ആവശ്യമുയർന്നു. പാർട്ടി വിരുദ്ധ നിലപാടാണ് പ്രമീള ശശിധരന്റേതെന്ന് ജില്ലാ നേതൃത്വം ആരോപിച്ചു.
സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് palakkad B J P സംഘടിപ്പിച്ചത്. ബി ജെ പിയുടെ palakkad ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ prasanth sivan ഉൾപ്പെടെ പതിമൂന്ന് പേർക്കെതിരെ രാഹുലിനെതിരായ പ്രതിഷേധങ്ങളെ തുടർന്ന് പോലീസ് കേസെടുത്തിരുന്നു. രാഹുലിനെതിരെ വീട് കയറിയുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കാനിരിക്കെ BJP ഭരിക്കുന്ന palakkad നഗരസഭയുടെ ചെയർപേഴ്സൺ രാഹുലിനൊപ്പം വേദി പങ്കിട്ടത് ബി ജെ പിയെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. പ്രമീള ശശിധരൻ പാർട്ടി വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചതെന്ന് BJP palakkad ജില്ലാ അധ്യക്ഷൻ prasanth sivan പരസ്യമായി പ്രതികരിച്ചു.
ഇന്നലെ palakkad നഗരസഭാ ചെയർപേഴ്സൺ പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ പാർട്ടി തീരുമാനത്തോടൊപ്പം നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം അവരിന്നലെ palakkad നടന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. അരുതാത്ത കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്.
കടുത്ത സ്ത്രീവിരുദ്ധതയാണ് നഗരസഭാ ചെയർപേഴ്സൺ നടത്തിയിരിക്കുന്നതെന്നും പ്രമീള ശശിധരനെതിരെ കടുത്ത നടപടി വേണമെന്നും സി കൃഷ്ണകുമാർ ഉൾപ്പെടെ BJP കോർ കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ പ്രമീള ശശിധരനെ അനുകൂലിച്ച് മുതിർന്ന BJP നേതാവ് എൻ ശിവരാജൻ രംഗത്തെത്തി.
പരിപാടി തുടങ്ങാറായപ്പോഴാണ് അവിടെ ആര് പങ്കെടുക്കുന്നു അവർക്കറിയില്ല. രാഹുൽ മാങ്കൂട്ടം വരുന്നു അറിഞ്ഞില്ല. ഈ രാഹുൽ പങ്കെടുക്കുന്ന കാര്യം അവരറിഞ്ഞിട്ടില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വിഷയം കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രം നടപടിയെന്നാണ് BJP നേതൃത്വത്തിന്റെ തീരുമാനം. Reporter, Palakkad.